നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഒരു വലിയ രാജയോഗം സംഭവിക്കുകയാണ് ജ്യോതിശചക്രത്തിൽ. സൂര്യൻ വർഷത്തിൽ ആറുമാസം ഉത്തരായനത്തിലും ആറുമാസം ദക്ഷിണായനത്തിലും സഞ്ചരിക്കുന്നു. ഇതിൽ ഉത്തരായനകാലം മകരമാസം ഒന്നാം തീയതി മുതൽ മിഥുനമാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ആറുമാസക്കാലമാണ്. ദക്ഷിണായന കാലമാകട്ടെ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസം അവസാനം വരെയുള്ള ആറുമാസക്കാലമാകുന്നു. സൂര്യന് ബലം ഉത്തരായനത്തിലാകുന്നു. മകരം ഒന്നിൽ പ്രവേശിക്കുന്ന സൂര്യൻ വളരെയധികം പ്രതാപശാലിയാകുന്നു, ശക്തനാകുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. ഈ ഉത്തരായന കാലത്താണ് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നതും മേടം പത്ത് പത്താമുദയമായി ഒരാളുടെ പൂർണ്ണത, വ്യക്തിയുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ദേശത്തിൻ്റെ കാർഷിക വിഭവങ്ങളുടെ പൂർണ്ണത ഒക്കെ അനുഭവിക്കേണ്ടുന്ന ഒരവസ്ഥയും സംജാതമാകുന്നത്. ഈ ആറ് മാസക്കാലം പ്രധാനപ്പെട്ട മൂന്ന് ഋതുക്കളുടെ സമയമാകുന്നു. ശിശിരം, വസന്തം, ഗ്രീഷ്മം ഇങ്ങനെ രണ്ടു മാസങ്ങൾക്ക് ഒരു ഋതുവീതം. മൂന്ന് ഋതുക്കൾ ഈ കാലഘട്ടത്തിലൂടെ ആറ് മാസക്കാലത്തിലൂടെ കടന്നു പോകുന്നു. ഏറ്റവും നല്ല ഋതുവാകുന്നു വസന്തഋതു, നിങ്ങൾ കേട്ടിരിക്കും. അതിനാൽ ഈ സൂര്യൻ്റെ ഈ പ്രഭാവം, ഉത്തരായനത്തിലേക്കുള്ള മാറ്റം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് Dr Mararji നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മളുടെ Dr Mararji ചാനലിലേക്ക് സുസ്വാഗതം. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളോട് പങ്കുചേരാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനൽ കേവലം ഉദ്ദേശം ഒൻപത് മാസം കൊണ്ട് തന്നെ ഈ ഉത്തരായനകാലമാകുമ്പോഴേക്കും ഇരുപത് ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ്. നമുക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. അതിനുമപ്പുറം ആയിരത്തി അഞ്ഞൂറ് വീഡിയോകൾ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇത്രത്തോളം നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന്, സഹകരണത്തിന്, കരുതലിന് വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ ആരോഗ്യപരമായ, സാമ്പത്തികമായ നിങ്ങളുടെ പ്രഭാവങ്ങൾ, വ്യക്തിത്വങ്ങൾ വികസിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഉത്തരായന കാലത്തെ നമുക്ക് അഭിവാദ്യം ചെയ്യാം. ഏതായാലും മകരൻ രാശിയിലേക്കുള്ള സൂര്യൻ്റെ ഈ പ്രയാണവും അതുമൂലമുണ്ടാകുന്ന ശുഭാശുഭ ഫലങ്ങളുമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സശ്രദ്ധം നിരീക്ഷിക്കുക, വീക്ഷിക്കുക. എപ്പോഴാണ് സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് മകര രവി സംക്രമം നാം അറിയണം. ആയിരത്തി ഇരുന്നൂറ് മകരമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനാലാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച കാലത്ത് എട്ട് നാൽപ്പത്തി അഞ്ചിനാകുന്നു മകരരവി സംക്രമം. അന്ന് പുണർതം നക്ഷത്രത്തിലാണ്, കർക്കിടകം രാശിയിലാണ് മകര രവി സംക്രമം നടക്കുന്നത്. നാം ഇനി ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഒരു മാസക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ലാഭാധിപനാണ്. ലാഭാധിപനായ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പല ലാഭങ്ങളും ഉണ്ടാകാം. നാലാം ഭാവം എന്നാൽ അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, വീട്, ഭൂമി, വാഹനം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു. അതിനാൽ പലപ്പോഴും ആദ്യം ശ്രദ്ധിക്കേണ്ടത് വാഹന വിഷയത്തിൽ അധോമുഖരാശി ആരൂഢമാണ്. വാഹനാപകടമുണ്ടാകാം. വാഹനത്തിന് താഴോട്ട് പതിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തന്നെ സുഹൃത്തുക്കൾ കൈവിടും. ധനമുതലായ വിഷയങ്ങളിൽ താൻ സഹായിച്ചാൽ ആ സുഹൃത്തുക്കൾ തനിക്ക് കാശ് തരാതെ തന്നെ ഉപദ്രവിക്കും, തന്നെ അപമാനിക്കും. തനിക്ക് കാശ് തന്നില്ല, ഞാൻ താങ്കളുടെ കാശ് സ്വീകരിച്ചില്ല എന്ന് പറയും. സാക്ഷിയുണ്ടോ എന്ന് ചോദിക്കും, എവിഡൻസ് ചോദിക്കും. കാരണം തുലാം രാശിക്കാർക്ക് മാത്രം ഒരു ഫലം പറഞ്ഞിരിക്കുന്നു. ബന്ധൂണാം ഉപകാരകൃതാണ്. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ തന്നെ ഉപകാരം ചെയ്യും. വിരുദ്ധ തെക്തഹ തേഹി സപ്തമേ. ആവശ്യം സഹായം നേടിയവർ തന്നെ ശത്രുക്കളാവും, തന്നെ ദുഷിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. റിസർവായി കാര്യങ്ങൾ നീങ്ങണം, ഇല്ലെങ്കിൽ ധനനഷ്ടം വരും. തൻ്റെ ശോഭ കാരണം തന്നോട് ബന്ധുക്കളും ജനങ്ങളും അസൂയപ്പെടും, കലഹിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തുര്യേ ദിനേശാദി ശോഭാധികാര ജനസമ്പ്രജൻ വിഗ്രഹം ബന്ധുതോപി. തന്നോട് ബന്ധുക്കളും മറ്റു ജനങ്ങളും തൻ്റെ ശോഭ കാരണം കലഹിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രവാസി ദേശം വിട്ടു പോകും. പക്ഷെ വളരെ ആലോചിക്കണം, ഈ യാത്ര കൊണ്ട് എനിക്ക് ഗുണമാണെങ്കിൽ മാത്രം സഞ്ചരിക്കുക. കാരണം നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ നോക്കുന്നത് കർമ്മസ്ഥാനത്തേക്കാണ്. അതിനാൽ പലപ്പോഴും കർമ്മമേഖലയിൽ യാത്രയാകാം. പക്ഷേ ഗുണകരമായ യാത്രകൾ മാത്രം പ്ലാൻ ചെയ്യുക. വിപക്ഷാഹവേ മാനഭംഗം. തൻ്റെ ശത്രുവുമായുള്ള യുദ്ധത്തിൽ തനിക്ക് അഭിമാനത്തിന് ഭംഗമുണ്ടാകുന്നു. അതിനാൽ ശത്രുജന്യമായ ദോഷങ്ങൾ ധാരാളം സംഭവിക്കുന്ന മാസമാകുന്നു, ശ്രദ്ധിക്കണം. കഥാചിന്ത ശാന്തം ഭവേത്തസ്യ ചേത. തൻ്റെ ചേതസ്സിന്, മനസ്സിനൊരിക്കലും ശാന്തി ഉണ്ടാവുകയില്ല. കാരണം നാലാം ഭാവം ഹൃദ്ഭാവമാണ്, ഹൃദയമാണ്. അവിടെ സൂര്യൻ നിൽക്കുന്നത്, ഹൃത്കാരകനായ സൂര്യൻ നിൽക്കുന്ന അത്ര ശുഭമല്ല. പലപ്പോഴും ഹൃദയമിടിപ്പ് വളരെ കൂടും, ഓവർ എക്സൈറ്റഡ് ആകും.
ക്യൂരിയോസിറ്റി, എല്ലാ കാര്യത്തിനും അറിയുവാനുള്ള ഒരു ആകാംക്ഷ. ഈ ആകാംക്ഷ പലപ്പോഴും നെഞ്ചിടിപ്പിന് കാരണമാകുന്നു. അതിനാൽ വളരെ കൂളായി തുലാം രാശിക്കാർ നല്ല സംഗീതമൊക്കെ ആസ്വദിക്കുക. ടൂ വീലർ യാത്ര വളരെയധികം ശ്രദ്ധിക്കണം. അപകടം വാഹനത്തിലൂടെ വരും. അത് ഫോർ വീലർ ആയാലും ടൂ വീലർ ആയാലും, അല്ലെങ്കിൽ മെഷീൻസിൻ്റെ ഇടയിൽ നിന്നും പെട്ടെന്ന് പാദങ്ങൾക്ക് പരിക്ക് വരിക, അല്ലെങ്കിൽ ഘനമുള്ള വസ്തുക്കൾ പാദങ്ങൾ വന്ന് വീഴുക, വീട്ടിൽ അയൽ മുതലായ അലക്കിയിടുമ്പോൾ കസേര സ്റ്റൂളിൽ നിന്നും പെട്ടെന്ന് താഴോട്ട് വീണു പോവുക, ബാലൻസ് തെറ്റിപ്പോകും. വളരെ ശ്രദ്ധിക്കണം തുലാം രാശിക്കാർ. ഇവിടെ പരിഹാരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. ശിവക്ഷേത്ര ദർശനം, കൂളമാല ജലധാര വഴിപാടുകൾ, മൃത്യുഞ്ജയ അർച്ചന അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യുക. ഈ രീതിയിൽ പ്രാർത്ഥിച്ച് ശിവനുമായി മാനസികമായ ഒരു ഐക്യമുണ്ടാകണം തുലാം രാശിക്കാർക്ക്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർ, ഒരു ശോഭനമായ നല്ല മകരമാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.